Hey guys, good morning. അപ്പോൾ പതിയെ പോലെ കാലത്തെ പാൽ ചായ കൂടിയൊക്കെ കഴിഞ്ഞപ്പോൾ ചേട്ടന്മാർ ശരണം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ നാല് പേരും, അതായത് അച്ഛൻ, പാറു, നിതീഷ് ചേട്ടൻ, നീൽ ചേട്ടൻ ഒരുമിച്ച് ഇന്ന് ശരണം വിളിക്കുന്നതൊക്കെ നല്ലൊരു നല്ലൊരു കുളിർമയാട്ടോ മനസ്സിന്. പാറുട്ടന്റെ പുറത്തുനിന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂപ്പർക്ക് എന്നും ഓരോ എക്സാമാണ്, ഓരോരോ സബ്ജക്റ്റ് ഉണ്ടായിരിക്കും, പി വണ്ണ് പി ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ദോശയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഞാനും നിഖിൽ ചേട്ടനും കൂടിയിട്ടാണ് ഇന്ന് നമ്മുടെ ഏഹ്, പിള്ളേരെ അംഗനവാടി കൊണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതെന്റെ പുതിയ ബോട്ടിലാണ്, എന്റെ അല്ല, ഞാൻ നിഖിൽ ചേട്ടന് ജിമ്മിന് പോകുമ്പോൾ വാങ്ങിച്ചെടുത്ത പുതിയ ബോട്ടിലാട്ടോ. ഇത് തൗസൻഡ് എം എല്ലിന്റെ സ്റ്റീൽ ബോട്ടിലാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. അതായത് ടു ഫോർട്ടി ഫൈവ് ആണ് ഞാൻ വാങ്ങിച്ചപ്പോൾ ഇതിന്റെ റേറ്റ്. ഒട്ടും ലീക്ക് ആവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ഹോട്ട് വാട്ടർ ആണ് ഇതിൽ ഒഴിച്ച് വെക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം വരെ ആ ഒരു ഏഹ്, ചൂട് ഏഹ്, നിൽക്കും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കങ്ങനെ എനിക്ക് സ്വന്തമായി കുപ്പിയൊന്നും ഇല്ല, അതുകൊണ്ട് ഞാൻ നിഖിൽ ചേട്ടന് സ്വന്തമായി ഒരു കുപ്പി അങ്ങോട്ട് വാങ്ങിച്ചെടുത്തു. അതൊക്കെ കഴിഞ്ഞതേ നമ്മൾ പിള്ളേരെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോവാണ്. ഇവർക്ക് പിന്നെ വാട്ടർ ബോട്ടിൽ സംഭവങ്ങളൊന്നും ഇപ്പം വേണ്ട, പക്ഷെ pre K G L K ജിയിലൊക്കെ എന്തായാലും വേണമല്ലോ. അങ്ങനെ അംഗനവാടി എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും ഒരാളെ മനസ്സും മുഖവും ഒക്കെ പോയി. ഇയാളെ എന്നെ പിന്നെ വീടില്ല കേട്ടോ. എന്റെ ഡ്രസ്സും അതേപോലെ തന്നെ എന്റെ കയ്യുമ്മൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുക, അമ്മേ വീട്ടിൽ പോവാന്ന് പറഞ്ഞിട്ട് ആ വലിയ കണ്ണീന്ന് വലിയ കണ്ണീർ തുള്ളികളിങ്ങനെ ഒഴുകി ഒഴുകി വരും. അയിനൂസ് പോയി നിൽക്കണുണ്ടല്ലേ, അവൻ അപ്പളേക്ക് അവിടെ ജോയിൻ ആയിട്ടാ. ഇന്ന് അഞ്ചു ഇല്ലാത്തതുകൊണ്ട് അഞ്ചു ജിമ്മിന് പോയിരിക്കായിരുന്നു. അപ്പോൾ കാശിക്കുട്ടന്റെ കൂടെ ഞാനും നീൽച്ചേട്ടനാണ്. അപ്പോൾ അവന് ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു അമ്മേനെ കാണാത്തതുകൊണ്ട്. അപ്പോൾ ഞാൻ അവനെ എങ്ങനെയൊക്കെയോ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. അല്ലുക്കുട്ടനാണെങ്കിൽ എന്റെ മടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഒരു വിധത്തിൽ ഞാൻ അവനെ ഇരുത്തി പോന്നു. പോകുന്ന വഴിക്ക് ആ ഒരു വിഷമം അങ്ങോട്ട് തീർക്കാന്ന് വിചാരിച്ച് കുറച്ച് പരിപ്പുവട അങ്ങോട്ട് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ബോട്ടിലിന്റെ ലിങ്ക് ഞാൻ റൈറ്റ് സൈഡിൽ ടോപ്പിലായിട്ട് കൊടുക്കാം.